ഒരു രീതിയിലും ഉക്രൈനിലേക്കുള്ള ആക്രമണം അവസാനിപ്പിക്കാതിരിക്കാൻ തന്നെയാണ് റഷ്യയുടെ ശ്രമം. റഷ്യ ഉക്രൈനെ വരിഞ്ഞു മുറുകിക്കൊണ്ടേയിരിക്കുന്നു. അവിടെ സമാധാന ചർച്ചയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അമേരിക്കയും ഉക്രൈനും തമ്മിലുള്ള ചില രഹസ്യ ഡീലുകൾ അത് ലീക്കായിരിക്കുന്നു, അത് പുറം ലോകം അറിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയും ആ റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ വിഷയം, അതായത് ഉക്രൈനും അമേരിക്കയും പല കാര്യങ്ങളിലും രഹസ്യ ഡീൽ നടത്തിയിരിക്കുകയാണ്. അത് എന്താണ് എന്നുള്ളത് യൂറോപ്യൻ യൂണിയനോ അതല്ലെങ്കിൽ ഉക്രൈനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക അല്ലാത്ത മറ്റ് രാജ്യങ്ങൾക്കോ പോലും വളരെ വ്യക്തമായി അറിയില്ല. അത്രയും കോൺഫിഡൻഷ്യലായ ചില രഹസ്യ പ്ലാനുകൾ ലീക്കായിരിക്കുന്നു. അത് യൂറോപ്യൻ യൂണിയനെ പോലും അന്താളിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം യൂറോപ്യൻ യൂണിയൻ വാസ്തവത്തിൽ നാറ്റോയും യൂറോപ്യൻ യൂണിയനും എല്ലാം ഉക്രൈൻ്റെ കൂടെ നിലനിൽക്കുന്നതിന് കാരണമാകുന്നത് ചില ഘടകങ്ങളാണ്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആണവ സജ്ജീകരണം, അവരുടെ പദ്ധതികൾ, അവരുടെ ന്യൂക്ലിയർ പ്രോജക്റ്റുകൾ, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ശക്തമായി അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ചില സ്ഥലങ്ങളുണ്ട്, ചില പ്രധാന കോൺസെൻട്രേറ്റഡ് ഏരിയകളുണ്ട്. അതിനെയാണ് റഷ്യ ആക്രമിച്ച് കീഴ്പ്പെടുത്തി തച്ചുടയ്ക്കാൻ, തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റഷ്യയുടെ നയങ്ങളെ എല്ലാ തരത്തിലും എതിർക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനും റഷ്യ കൊടുക്കുന്നൊരു വാർണിംഗ്, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് യൂറോപ്യൻ യൂണിയൻ വിചാരിച്ചാലൊന്നും റഷ്യ ഈ നടത്തുന്ന പോരാട്ടത്തിൽ നിന്നും ഒരു ഇഞ്ച് പിൻവാങ്ങുമെന്ന് വിചാരിക്കേണ്ട. റഷ്യക്ക് നിരവധി നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിരവധി സൈനികരുടെ ജീവൻ നഷ്ടമായി, നിരവധിയായ ആയുധങ്ങൾ നശിപ്പിക്കപ്പെട്ടു, നിരവധി ടാങ്കുകൾ, യുദ്ധ ടാങ്കുകൾ നശിച്ചു. എന്നിട്ടും ഒരിഞ്ച് പിന്മാറാതെ ഇപ്പോഴും റഷ്യ എന്തിൻ്റെ പേരിലാണ് യുദ്ധം ചെയ്യുന്നതെന്ന് വെച്ചാൽ റഷ്യക്ക് കീവ് പിടിച്ചെടുക്കണം, റഷ്യക്ക് ഉക്രൈൻ എന്ന രാജ്യത്തിൻ്റെ പ്രൈമായിട്ടുള്ള കോൺസെൻട്രേറ്റഡ് ന്യൂക്ലിയർ പ്രോജക്റ്റുകൾ ഇരിക്കുന്ന ഏരിയകൾ പിടിച്ചെടുക്കണം. കാരണം റഷ്യയെ ഉന്നം വയ്ക്കാൻ ഈ രാജ്യത്തെ ഉപയോഗിച്ച് തന്നെയാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ മറ്റ് ശക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയായിരുന്നു ഇത്രയും നാളും റഷ്യ ഒരു ഇഞ്ച് പോലും പിൻവാങ്ങാത്തത്. ഉക്രൈനിലുള്ള ഏർത്ത് മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് അമേരിക്ക പ്ലണ്ടർ ചെയ്യാൻ, അമേരിക്ക കൊള്ളയടിക്കാൻ ഉക്രൈനിലെ ഇപ്പോഴത്തെ ഭരണാധികാരി പൂർണ്ണമായി സഹകരണം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഡീല് കൂടിയാണ്. ഒന്ന് നോക്കൂ, എന്തു കോമാളിയാണ് സെലൻസ്കി. ജീവിതത്തിലും അല്ലാതെയും ഒക്കെ പമ്പര വിഡ്ഢിയായി ഒരു ബഫൂണായാണ് വ്ളോഡിമിർ സെലൻസ്കി എന്ന ഉക്രൈനുകാരൻ ആ രാജ്യത്തെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. സെലൻസ്കി അമേരിക്കയ്ക്ക് പൂർണ്ണമായി വിധേയപ്പെട്ടതുകൊണ്ടാണ് American president Donald Trump vice പ്രസിഡന്റായ JD വാൻസും ഏറ്റവും മോശമായ രീതിയിൽ അദ്ദേഹത്തെ ഹ്യൂമിലേറ്റ് ചെയ്തിട്ടും തിരിച്ചൊന്നും മറുപടി പറയാതെ അടുത്ത വിമാനത്തിൽ സ്ഥലം വിട്ടത്. കാരണം അമേരിക്കയുമായി ഉണ്ടാക്കിയ രഹസ്യ ഡീൽ എന്നത് ഉക്രൈനിലെ പ്രധാന സ്ഥലങ്ങൾ അമേരിക്കയ്ക്ക് അടിയറവ് വയ്ക്കുക, അമേരിക്കയ്ക്ക് രഹസ്യ സൈനിക താവളങ്ങളും അമേരിക്കയുടെ അത്യാധുനിക സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള സ്പേസും, അതായത് അമേരിക്കയുടെ നാസയുടെ വിങ്ങുകൾ പ്രവർത്തിക്കാനുള്ള സ്ഥലങ്ങൾ പോലും ഉക്രൈനിലെ പ്രധാന സെന്ററുകളിൽ കീവിലും കർക്കീവിലും ഒക്കെ ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള രഹസ്യ ഡീൽ അതാണിപ്പോൾ പരസ്യപ്പെട്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനെ പോലും അന്താളിപ്പിച്ചിരിക്കുകയാണിത്.